വിവാഹമെന്നത് രണ്ടാളുകൾ തമ്മിലുള്ള കരാറാണ്. വധുവും വരനും അവർ തമ്മിലുള്ള കരാറായിട്ടാണ് ഖുർആൻ വിശേഷിപ്പിക്കുന്നത്. ഖുർആനിൽ അങ്ങനെയാണെങ്കിലും പുരോഹിത മതത്തിൽ വിവാഹം എന്നത് പുരുഷന്മാർ തമ്മിലുള്ള ഏർപ്പാടാണ്. അതിൽ സ്ത്രീക്ക് വലിയ പങ്കൊന്നുമില്ല. കൈ കൊടുക്കേണ്ടത് കരാറിന്റെ രണ്ട് കക്ഷികളായ ആണും പെണ്ണും തമ്മിലാണ്. ഇപ്പോൾ ആലോചിക്കുന്നത് തന്റെ വിവാഹം നടക്കുന്ന വേദിയിൽ പെണ്ണുണ്ടാകാമോ ഇല്ലേ എന്നുള്ള ചർച്ചയാണ് നടക്കുന്നത്. വലിയ വിപ്ലവം എന്നുള്ള നിലക്ക് ചില ആൾക്കാരൊക്കെ പറഞ്ഞു, ഞങ്ങളിതാ പെണ്ണിനെ സ്റ്റേജിൽ ഇരുത്തി, വലിയ വിപ്ലവം. ആ ഇരുന്ന പെണ്ണിന് എന്താണ് റോൾ അതിൽ? അവിടെ നിക്കാഹ് നടക്കുമ്പോ സദസ്സിലുള്ള ആയിരം ആളുണ്ടെങ്കിൽ ആയിരം ആൾക്കാരും നിക്കാഹ് കേൾക്കുന്നത് പോലെ ഈ പെണ്ണും നിക്കാഹിന് സാക്ഷിയാകുന്നു, കേൾക്കുന്നു എന്നുള്ളതിനപ്പുറത്ത് ഈ കരാറിന്റെ രണ്ട് കക്ഷികളിൽ ഒരാളായ ഈ പെണ്ണിന് അതിൽ എന്ത് റോളാണുള്ളത്? ഈ പുരോഹിത മതത്തിൽ ഒരു റോളും ഇല്ല. ഇന്ന് ഒരു മുപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളെ എടുത്ത് പരിശോധിച്ചാൽ സ്വന്തം നിക്കാഹ് കണ്ടിട്ടുള്ള എത്ര സ്ത്രീകളുണ്ടെന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്ന ആളുകളെ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയൂ. ബാക്കിയുള്ളവരൊന്നും നിക്കാഹ് കണ്ടിട്ട് തന്നെയില്ല. അവർ അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ മറ്റേതോ സ്ഥലത്ത് ആയിരുന്നു. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി നടക്കുന്നിടത്ത് ഈ സ്ത്രീ ഉണ്ടായിരുന്നില്ല. മറ്റേത് മതത്തിലാണ്, മറ്റേത് ദർശനത്തിലാണ് ഇങ്ങനെ ഒരു നിന്ദ്യമായ ഏർപ്പാടുള്ളത് എന്ന് നിങ്ങൾ പറയണം.